ഇന്ന് നമ്മൾ മാഹിയിൽ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒരു കുഞ്ഞ് ഒരു മൂടൊക്കെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ വിട്ട് Mayyazhi തുറമുഖത്തേക്ക്. അടുത്ത് തന്നെയാണ് കേട്ടോ, മാഹിയിൽ തന്നെയാണെന്നല്ലോ. മാഹി എന്ന് പറയുന്നത് Mayyazhi പുഴയുടെ തീരത്തിന് തന്നെയല്ലേ മാഹി എന്ന് പറയും. അപ്പോൾ അവിടത്തേക്ക് പോയി. അപ്പോൾ ഒരു പ്രായമായ അപ്പൂപ്പനുണ്ട് ചൂണ്ടയിടുന്നു. അപ്പോൾ മാളുവിനാണെങ്കിൽ ഭയങ്കര ആഗ്രഹമാണ് ചൂണ്ട വാങ്ങണം ഇടണം എന്നൊക്കെ. അപ്പം നമ്മൾ ലൈവായിട്ട് ചൂണ്ടയിടുന്ന കണ്ടു. ഇടുന്നുണ്ട് പിടിക്കുന്നുണ്ട്, ഇടുന്നുണ്ട് പിടിക്കുന്നുണ്ട്, ഒന്ന് താഴ്ത്തുമ്പോഴത്തേക്ക് മീൻ കിട്ടുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര ഈസിയാന്ന് തോന്നുന്നു. പക്ഷെ അത്ര ഈസിയല്ലാന്ന് എനിക്കറിയപ്പാ. അപ്പം ഞങ്ങൾ പിന്നെ മുന്നോട്ട് ഇങ്ങനെ നല്ല എന്താ പറയുക, നല്ല മഴക്കാറുണ്ട്, അതുപോലെ കാറ്റുണ്ട്. നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്ക് ഇതാ പുഴയും കടലും കൂടി ചേർന്ന സ്ഥലമായിട്ട് അങ്ങനെ മുന്നിൽ അവിടെ എത്തി. അപ്പോൾ അവിടെ നിന്നപ്പോഴത്തേക്ക് നല്ല രസമാണ് കാണാൻ വേണ്ടി. അടുത്ത് പോകുമ്പോൾ നല്ല പേടിയുണ്ട് കേട്ടോ. കാരണം ആ ഇങ്ങനെ മഴയൊക്കെ പെയ്തിട്ട് ഒരുപാട് വെള്ളം വന്ന് ഇങ്ങനെ ഒഴുകുമ്പോൾ ആ അടിക്കുന്ന സൗണ്ടില്ലേ. അപ്പോൾ അവിടെ നിന്ന് മാളും അച്ഛനും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ ഈ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നതുകൊണ്ട് എൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എൻ്റെ വീഡിയോ ആരും എടുത്തു തരുന്നില്ലല്ലോ. അപ്പോൾ എനിക്കിതൊക്കെ കവർ ചെയ്യുന്നതുകൊണ്ട് ഞാനിങ്ങനെ നടക്കുവാണ്. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ ഇവർ കല്ല് നല്ല പരന്ന കല്ല് വെള്ളത്തിലേക്ക് ഇട്ട് നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ കളിക്കാറുണ്ട്, രണ്ട് പ്രാവശ്യം ഇങ്ങനെ തുള്ളിപ്പോകുന്ന പോലെ. അപ്പോൾ അവരങ്ങനെ ഇട്ട് കളിക്കാൻ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ ഏട്ടന്മാർ ഇവിടുന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ചൂണ്ടയിൽ അവരിടുന്നുണ്ട്, അവർക്ക് അപ്പം തന്നെ മീൻ കിട്ടുന്നുണ്ട്. കാണുമ്പോൾ തോന്നും ഭയങ്കര എളുപ്പമാണെന്ന്, അത് കാണുമ്പം നമുക്കങ്ങനെ തോന്നുമായിരിക്കും. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എന്തോ ഒരു പരസ്യത്തിൻ്റെ ഒരു ഇത് കിട്ടി, നോട്ടീസ് കിട്ടിയപ്പോഴത്തേക്ക് മാള് പറഞ്ഞു എനിക്ക് തോണി ഉണ്ടാക്കിയിട്ട് Mayyazhi പുഴയിൽ ഒഴുക്കണമെന്ന്. അപ്പോൾ അവിടുന്ന് തോണി ഉണ്ടാക്കിയിട്ട് Mayyazhi പുഴയിൽ ഒഴുക്കി. അപ്പോൾ അച്ഛന്മാരും കൂടി ഒഴുക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളെ എൻ്റെ ഈ വീഡിയോവും അതുപോലെ Mayyazhi പുഴയും അതുപോലെ കടലും തുറമുഖവും എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതുവരെ എൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവരെന്തായിട്ടും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.